നല്ല കിടുക്കാച്ചി ടേസ്റ്റ് കിട്ടും, അടിപൊളിയായിരുന്നു, അടിപൊളി. ഉഫ്, കിട്ടില്ലേ? ഹായ് മിഷവരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് നല്ല അടിപൊളി കുറച്ച് കണവ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും കണവ വെച്ചൊരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണം, അതുപോലെ അത് എന്തൊക്കെ ചേർക്കണം എന്നുള്ളതൊക്കെ നമുക്ക് കാണണ്ടേ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ പരിപാടി ഇത് നമ്മുടെ കണവക്കുട്ടന്മാരെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ആദ്യത്തെ പരിപാടിയെല്ലാം നമ്മളിത് സെറ്റാക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഒരു കുഞ്ഞു മസാല കൂട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത് രണ്ട് സവാളയും അതുപോലെ രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും നമുക്കൊന്ന് കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് നമുക്ക് അരിഞ്ഞ് സെറ്റാക്കി എടുക്കാനുണ്ട്. അടുത്ത പരിപാടി നമുക്കിനി ഒരു അടുപ്പ് സെറ്റ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്റ്റൗവൊക്കെ ഒന്ന് കത്തിച്ച് റെഡിയാക്കി വെക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മളെ സ്റ്റൗവൊക്കെ ദേ കത്തിച്ചു, ഒരു നല്ലൊരു ചീനച്ചട്ടി കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പോൾ ദേ ആ ചട്ടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളത് ആ ചട്ടി ചൂടായപ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. നല്ല വെളിച്ചെണ്ണ അതേ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ദേ വെളിച്ചെണ്ണ എല്ലാം ഒന്ന് സെറ്റായി കേട്ടോ. നല്ലപോലെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ആദ്യം നമ്മുടെ ദേ സവാള കുട്ടനെ നമ്മൾ ദേ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സവാള മാത്രമല്ല കേട്ടോ, പച്ചമുളക് കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നന്നായിട്ടൊന്ന് അതിനൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാണ് നമ്മൾ ആദ്യത്തെ പരിപാടി എന്നുള്ളത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സവാളയൊക്കെ ചേർത്തു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിതേ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അവർ അതിനൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അങ്ങനെ അതേ ആവശ്യത്തിന് നമ്മൾ ഉപ്പൊക്കെ ചേർത്തു. അതിനുശേഷം നമ്മൾ കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് അതിനുശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മസാലക്കൂട്ട് നിങ്ങൾക്കതിൽ ചിക്കൻ മസാലയോ എന്ത് വേണമെങ്കിലും മസാല ഐറ്റം ചേർക്കാം കേട്ടോ. അങ്ങനെ അതേ നമ്മളെ എല്ലാ പരിപാടിയും റെഡിയായി. ആ സവാളയൊക്കെ ഒന്ന് വന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയ കഴിഞ്ഞ ശേഷം നമ്മുടെ ലാസ്റ്റായിട്ട് നമ്മുടെ തക്കാളിക്കൂട്ടം കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് ഏകദേശം അത് നന്നായിട്ടൊന്ന് ഇനി ഒന്ന് വെന്ത് കിട്ടണം. അങ്ങനെ നമ്മുടെ മസാലക്കൂട്ട് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വയ്ക്കണം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പച്ച ഇലയൊക്കെ, അതായത് ഓല ഇലക്കാണ് കേട്ടോ, അത് നമുക്ക് ആ ഈർക്കിൽ ആവശ്യമുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കി വെച്ച് നമ്മളെ കണവക്കുട്ടന്മാരെടുത്തിട്ട് നമുക്കതിൻ്റെ ഉൾഭാഗത്തായിട്ട് ദേ ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ അമ്മ ഒരെണ്ണം തന്നെ ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഫില്ല് ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്കും പിന്നെ എനിക്ക് അങ്ങോട്ട് ഒന്ന് സഹായിക്കാൻ തോന്നി കേട്ടോ. നമ്മൾ സ്പൂണൊന്നും എടുത്തില്ല, നമ്മൾ നേരെ കൈ കൊണ്ട് തന്നെ വാരി അങ്ങ് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനങ്ങോട്ട് പരിപാടി തുടങ്ങി കേട്ടോ. അപ്പോൾ ദേ ഇത്രയും നമുക്ക് മസാലയുണ്ട്. നമുക്ക് ഒരു ആറ് ഒരു കണവക്കൂട്ടം വരുന്നുണ്ട് കേട്ടോ, ആറ് പേരുണ്ട്. അപ്പോൾ ആറെണ്ണത്തിൻ്റെ അകത്ത് നമുക്ക് പെട്ടെന്നൊന്ന് ഫില്ല് ചെയ്തെടുക്കണം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കൈ കൊണ്ടൊക്കെ അങ്ങ് സെറ്റ് ചെയ്തു. അതുപോയിട്ട് അതിൻ്റെ ഒരു എൻട്രൻസിൻ്റെ ഭാഗം, നമ്മളെ മസാല നിറച്ച ഭാഗം നമ്മളിത് ഈർക്കിൽ കൊണ്ടുവന്ന് നമ്മളിതേപോലെ ഒന്ന് ബ്ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്ന് അടച്ചു വയ്ക്കുകയാണ്. അങ്ങനത്തെ നമ്മളെ പരിപാടികളെല്ലാം വളരെ സ്പീഡിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അടുത്ത പരിപാടി നമുക്ക് നന്നായിട്ട് എണ്ണയൊന്ന് ചൂടാക്കണം കേട്ടോ. അപ്പോൾ എണ്ണ നിങ്ങൾ ആ കളർ വ്യത്യാസം നോക്കണ്ട, നമ്മൾ കുറച്ച് നേരത്തെ ഇതേപോലെ ഒന്ന് നമ്മളൊന്ന് പൊരിച്ചെടുത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് എണ്ണയിൽ അങ്ങനത്തെ ഒരു കളറായിരുന്നത്. ഇത് നമ്മൾ ആദ്യത്തെ ഒരു ഭാഗം, അതായത് നമ്മൾ ഫസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മളിത് ഒന്ന് മറിച്ചൊക്കെ ഒന്ന് ഇടുകയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇത് നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, ഇതിങ്ങനെ ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റിൽ നുള്ളിപ്പറക്കി എല്ലാം അതിനകത്ത് ഇട്ടതിന് ശേഷം ഉടനെ അടപ്പെടുത്ത് വെച്ചൊന്ന് അടച്ചത്. അങ്ങനെ ദേ നമ്മൾക്ക് ഇനി ഒന്നുകൂടെ അടച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തിരിച്ച് മറിച്ച് നന്നായിട്ട് ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ വരെ നമുക്ക് പ്രത്യേകിച്ച് അറിയാം, നമ്മുടെ ഈ കണവ അല്ലെങ്കിൽ കൂന്തൽ നമുക്ക് ഓവറായിട്ട് അധികം നമുക്ക് വേവിക്കേണ്ട കാര്യമില്ല. ഒന്ന് കൂടുതൽ വേവും തോറും അത് ഭയങ്കരമായിട്ട് എന്താ പറയുക, നല്ല ഹാർഡായിരിക്കും, നല്ല ഈ റബ്ബർ പോലെ ആയിരിക്കും. പക്ഷേ നമ്മളിങ്ങനെ കുക്ക് ഈ ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ, മസാലയൊക്കെ ഫില്ല് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇത്രയും നല്ലപോലെ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യണം. എങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ അതിൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും നല്ല ആ ഒരു ബ്രൗൺ കളർ നല്ല ആക്കിയെടുത്തത്. മച്ചാൻ വരെ കഴിച്ചു നോക്കി നല്ല പൊള്ളി സാധനമാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തീർച്ചയായിട്ടും വീഡിയോയിലൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഞങ്ങളെ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കൊണ്ട് കാണാം. അതുവരെ ബൈ.